ഫെബ്രുവരി 28-നാണ് വയനാട് 6-ാം മൈൽ സ്വദേശി അഫ്സൽ വിസിറ്റിംഗ് വിസയിൽ ദുബായിലെത്തിയത്. മാർച്ച് 5 വരെ ദിവസവും രാവിലെയും രാത്രിയും വിളിക്കുമായിരുന്നു. അതിനുശേഷം പിന്നീട് വിവരങ്ങളൊന്നുമില്ലാതായി. സ്ഥിരമായി വിളിച്ചിരുന്ന നമ്പരും സ്വിച്ച് ഓഫായി. പിന്നീട് അഫ്സലിന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ആർക്കും അറിയില്ല.
2 മാസമായി എൻ്റെ മോൻ അഫ്സൽ എന്ന് പറയുന്ന എൻ്റെ മോന് ദുബായിലേക്ക് പോയിട്ട് 2.5 വർഷം അവിടെ നിന്നിട്ട് ലീവിന് വന്നിട്ട് പിന്നെ പുതിയ വിസ എടുത്തിട്ട് പോയതാണ്. പുതിയ വിസ എടുത്ത് പോയിട്ട് 10 ദിവസം പോലും അവിടെ നിൽക്കാൻ പറ്റിയിട്ടില്ല. 5 ദിവസം എന്നെ വിളിച്ചുള്ളൂ. കോണ്ടാക്ട് ചെയ്യാൻ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റിയിട്ടുള്ളൂ. എന്നും രാവിലെ വൈകുന്നേരം വിളിക്കുന്നതാണ്. ഒരു ദിവസം വിളിക്കാതിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് അന്വേഷിച്ചപ്പോൾ മോൻ അങ്ങനെയായിട്ട് വൈഫൈ ഉണ്ടാകാത്തതുകൊണ്ടായിരിക്കും, നെറ്റില്ലാത്തതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം അവിടുന്ന് വിസ കൊടുത്ത് കൊണ്ടുപോയ ഫൈസൽ ഖാൻ എന്ന് പറയുന്ന അയാൾ പറഞ്ഞ്, നിങ്ങളെ മോനെ കാണാനില്ല, ഇവിടെ ഇല്ല എന്ന്. അങ്ങനെയാണ് എൻ്റെ മൂത്ത മോൻ സൗദിയിൽ നിന്ന് ദുബായിലേക്ക് വിസിറ്റിംഗ് എടുത്ത് അവിടെ പോയിട്ട് അന്വേഷിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു. നമ്മൾ എല്ലാവരുമായി അന്വേഷിച്ചു. മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു, രാഹുൽ ഗാന്ധിക്ക് കൊടുത്തു, പിന്നെ നോർക്കയിൽ കൊടുത്തു, എംബസിയിൽ കൊടുത്തു, എംബസിയുമായിട്ട് SP-ക്ക് കൊടുത്തു. എന്നിട്ടൊന്നും ഒരു വിവരം നമുക്കറിയാൻ കഴിഞ്ഞിട്ടില്ല.
6-ാം മൈൽ സ്വദേശി യാക്കൂബ് ജാസ്മിൻ ദമ്പതികളുടെ 3 മക്കളിൽ രണ്ടാമത്തെയാളാണ് 27-കാരനായ അഫ്സൽ. ദുബായ് പോലീസിലും എംബസിയിലും നോർക്കയിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുമടക്കം പരാതികൾ നൽകിയിട്ടും ഫലമില്ലാതായതോടെ കടുത്ത നിരാശയിലാണ് ഈ കുടുംബം. ദുബായിലെ മലയാളി കൂട്ടായ്മകൾ ശ്രമിച്ചാൽ മകന് എന്താണ് സംഭവിച്ചതെന്നെങ്കിലും അറിയാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോഴീ കുടുംബം. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.